നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 ജൂൺ 26 വ്യാഴാഴ്ച ആഷാഢമാസത്തിലെ നവരാത്രിക്ക് തുടക്കം കുറിക്കുകയാണ്. ആഷാഢമാസത്തിലെ ശുക്ലപക്ഷ പ്രഥമ മുതൽ നവമി വരെയുള്ള 9 ദിവസങ്ങളിലാണ് ആഷാഢ നവരാത്രിയായി ആഘോഷിക്കുന്നത്. ആഷാഢ ഗുപ്ത നവരാത്രി, ശാകംഭരി നവരാത്രി, ഗായത്രി നവരാത്രി എന്നും ഇതറിയപ്പെടുന്നു. ആഷാഢത്തിലെ ശുക്ലപക്ഷ പ്രഥമയായ ജൂൺ 26-ന് തുടങ്ങുന്ന ഈ നവരാത്രി ജൂലൈ 4-ന് മഹാവാരാഹി പൂജയോടെ സമാപിക്കുന്നു. ശ്രീ ലളിതാദേവിയുടെ സേനാനായികയായ വാരാഹി ദേവി ഭജനത്തിന് ഏറെ വിശേഷപ്പെട്ടതാണ് ഈ 9 ദിനങ്ങൾ. താന്ത്രിക സാധനകൾക്ക് മുഖ്യമായ ഈ നവരാത്രി ഗുപ്ത നവരാത്രി, ശാകംഭരി നവരാത്രി, ഗായത്രി നവരാത്രി, ഭദ്രകാളി നവരാത്രി, ഗുഹ്യ നവരാത്രി എന്നിങ്ങനെ വിവിധ പേരുകളിൽ അറിയപ്പെടുന്നു. സാധാരണ നവരാത്രി പോലെ വാരാഹി നവരാത്രി കാലത്തും ആദ്യ ദിവസം കാളിയിൽ തുടങ്ങി 10-ാം ദിവസം കമലയിൽ തീരുന്ന വിധത്തിൽ ദശമഹാവിദ്യകളെ ഉപാസിക്കുന്നു. പ്രത്യേകിച്ച് ദേവി മാഹാത്മ്യത്തിൽ പറയുന്ന സപ്തമാതൃക്കളിൽ ഒന്നായ വാരാഹി ദേവിയുടെ ഉപാസകർ ശക്തി സാധന, ഭൈരവ സാധന, മഹാകാല സാധന എന്നിവയ്ക്ക് ശ്രേഷ്ഠമായ ഈ ദിവസങ്ങളിൽ ദുർഗാ സപ്തശതി, ദേവി മാഹാത്മ്യം, ദേവി ഭാഗവതം എന്നിവ പാരായണം ചെയ്യുന്നതും ലളിതാ സഹസ്രനാമം, വാരാഹി മന്ത്രങ്ങൾ, സ്തോത്രങ്ങൾ തുടങ്ങിയവ ജപിക്കുന്നതും അഭീഷ്ടസിദ്ധിയും ജീവിത വിജയവും സമ്മാനിക്കും. വാരാഹി നവരാത്രി കാലത്ത് രഹസ്യമായി വേണം ഉപാസന എന്നും ചിലർ വിശ്വസിക്കുന്നു. ആഷാഢ നവരാത്രിയുടെ ദേവതയായ വാരാഹിയെ ഇക്കാലത്ത് ഭജിക്കുന്ന ഭക്തർക്ക് ആവശ്യമുള്ളതെല്ലാം ലഭിക്കുന്നു. അപാര ശക്തിശാലിയും അങ്ങേയറ്റം കരുണാമയിയുമായ വാരാഹി ദേവിക്ക് കാട്ടുപന്നിയുടെ വദനവും അംഗലാവണ്യമുള്ള ഒരു യുവതിയുടെ ശരീരവുമാണ്. ഉഗ്രശക്തിയും തീവ്രവേഗവും നിർഭയത്വവുമുള്ള ജീവിയാണ് കാട്ടുപന്നി. തന്റെ കൂർത്ത കൊമ്പുകൊണ്ട് കടുവയെ പോലും അത് നിഗ്രഹിക്കും. തേറ്റ ഉപയോഗിച്ച് ഭൂമി തോണ്ടി അതിൽ നിന്നും കിഴങ്ങുകളെടുത്താണ് കാട്ടുപന്നി ആഹരിക്കുന്നത്. അതുപോലെയാണ് വാരാഹി ദേവിയും. തന്നെ ഭജിക്കുന്ന ഭക്തരുടെ ദുഃഖങ്ങൾ, ശാപദോഷങ്ങൾ എന്നിവയെല്ലാം ദേവി നശിപ്പിക്കുന്നു. അങ്ങനെ ഭക്തരുടെ ജീവിതത്തിൽ നിന്നും സങ്കടങ്ങൾ അകറ്റി ഭയമില്ലാതെയാക്കുന്നു. നിത്യജീവിതത്തിൽ കാണുന്ന കടുത്ത ദുഃഖങ്ങളൊന്നും വാരാഹി ദേവിയുടെ ഭക്തരെ സ്പർശിക്കില്ല. ആ ഭക്തരുടെ ജീവിതത്തിൽ എപ്പോഴും അദൃശ്യ സംരക്ഷകയായി വാരാഹി ദേവി ഉണ്ടാകും. അവരെ ദ്രോഹിക്കുന്നവരെ അരക്ഷണത്തിൽ ദേവി ശിക്ഷിക്കും. അത്ര വേഗത്തിലാണ് വാരാഹി അമ്മയുടെ നീക്കങ്ങൾ. തന്റെ കുട്ടികളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നവർക്ക് നേരെ കാട്ടുപന്നി എങ്ങനെ പായുമോ അതുപോലെയുള്ള ജാഗ്രത തന്റെ ഭക്തരെ സംരക്ഷിക്കുന്നതിലും ദേവി പ്രകടിപ്പിക്കുന്നു. മാത്രമല്ല, ഭക്തർക്ക് എല്ലാ ശക്തിയും ജ്ഞാനവും ദേവി നൽകും. അപാരമായ കരബലവും വാഗ്ബലവും സമ്മാനിക്കും.
ആദിവാരാഹി, ഉന്മത്തവാരാഹി, പഞ്ചമി, അശ്വാരൂഢ, ദണ്ഡനാഥ, ധൂമ്രവാരാഹി, ബൃഹദ്വാരാഹി, സ്വപ്നവാരാഹി എന്നിങ്ങനെ വിവിധ രൂപങ്ങളിൽ വാരാഹിയെ ആരാധിക്കുന്നു. ഓരോ രൂപത്തിനും ഓരോ ഗുണവും അതനുസരിച്ച് ഫലദാന ശേഷിയുമുണ്ട്. വാരാഹി ദേവിയെ ഭജിക്കുന്നവർ പ്രധാനമായ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ആരാധിക്കുന്ന സമയക്രമം. മറ്റൊന്ന്, സംശയമില്ലായ്മ. ചുരുക്കി പറഞ്ഞാൽ എന്നും സന്ധ്യ കഴിഞ്ഞ് ഒരേ സമയത്ത് പൂർണ്ണമായ ഭക്തിയോടെ വിശ്വാസത്തോടെ ദേവിയെ ഭജിക്കണമെന്ന് സാരം. ഇങ്ങനെ ചെയ്യാതിരുന്നാൽ വാരാഹിയമ്മയുടെ കൃപാകടാക്ഷം ലഭിക്കുന്നില്ലെന്നറിയണം. ശത്രുക്കളെ എല്ലാം നശിപ്പിച്ച് തന്റെ ഭക്തർക്ക് ചുറ്റും ഒരു വജ്രപഞ്ജരം തന്നെ തീർക്കും. ലളിതാദേവിയുടെ സേനാനായികയായ വാരാഹി ദേവി 5 കോണുള്ള ചക്രത്തിലിരുന്ന് ഭരിക്കുന്നു. പഞ്ചമി, അഷ്ടമി ദിനങ്ങളിൽ സന്ധ്യയ്ക്ക് 7 മണിക്ക് ശേഷം ഈ ദേവിയെ ഭജിക്കുന്നത് അളവറ്റ ഫലം സമ്മാനിക്കുക തന്നെ ചെയ്യും. വാരാഹി ദേവിയെ ഉപാസിക്കുന്നവർ താമരക്കിഴങ്ങ്, ശതാവരിക്കിഴങ്ങ്, പനങ്കിഴങ്ങ് തുടങ്ങിയ വിവിധ തരം കിഴങ്ങുകൾ സമർപ്പിക്കാറുണ്ട്. പൊതുവെ എല്ലാത്തരം കിഴങ്ങുകളും വാരാഹി അമ്മയ്ക്ക് പ്രിയങ്കരമാണ്. ഹാരങ്ങളിൽ ഏറ്റവും ഇഷ്ടം ചുവന്ന അരളിമാലയാണ്. കൂവളം, കൃഷ്ണതുളസി, മുല്ല, നീലശംഖുപുഷ്പം, മല്ലിക എന്നിവയുടെ മാലകളും അമ്മയ്ക്ക് സമർപ്പിക്കാറുണ്ട്. ചെമ്പരത്തി, ചുവപ്പരളി, നീലശംഖുപുഷ്പം, മല്ലിക എന്നീ പൂക്കളാണ് അർച്ചനയ്ക്കെടുക്കുന്നത്. ദീപത്തിന് നല്ലത് പശുവിൻ നെയ്യ്, നല്ലെണ്ണ എന്നിവയാണ്. തേൻ, ഉഴുന്നുവട, അപ്പം, കപ്പ, പഴം മുതലായവ നല്ല നിവേദ്യങ്ങളാണ്. വാരാഹി ദേവിയെ ഭജിക്കുന്നവർ ആരെക്കുറിച്ചും ദോഷം പറയരുത്. അഥവാ പറഞ്ഞാൽ പറയുന്നത് തെറ്റാണെങ്കിൽ തിരിച്ചടി നേരിടും. സംശയപൂർവം ഒരു കാരണവശാലും ഈ ദേവിയെ ഭജിക്കരുത്. ബീജമന്ത്രങ്ങൾ ജപിച്ച് ശ്രീ വാരാഹി ദേവിയെ ഭജിക്കാൻ കഴിയാത്ത ഭക്തർക്ക് ദ്വാദശ നാമങ്ങളാൽ അമ്മയെ ആരാധിക്കാം. സപ്തമാതൃക്കളിൽ ഒന്നായ ശ്രീ വാരാഹി ദേവിയെ ഭജിക്കാൻ ഏറ്റവും ഉത്തമമായ സമയം രാത്രി 7 മുതൽ 9 വരെയാണ്. എല്ലാ ദിവസവും ഈ സമയത്ത് തന്നെ ഉപാസിക്കണം. തന്നിഷ്ടം പോലെ സമയക്രമം മാറ്റരുത്. ഭക്തിക്ക് മുന്നിൽ അതിവേഗത്തിൽ പ്രസാദിക്കുന്ന വാരാഹി ദേവിയുടെ 12 നാമങ്ങൾ ശ്രീ ലളിതോപാഖ്യാനം 11-ാം അധ്യായത്തിലാണുള്ളത്. അതാണ് വാരാഹി ദ്വാദശ നാമവും സ്തോത്രവും. ഇതിലെ ഓരോ നാമം കൊണ്ടും ആരംഭിക്കുന്ന 12 ശ്ലോകങ്ങളാണ് ശ്രീ വാരാഹി ദ്വാദശ നാമസ്തോത്രം. ഇതെന്നും രാത്രി ഒരേ സമയത്ത് പതിവായി ജപിക്കുന്ന ഭക്തർക്ക് ചുറ്റും വജ്രപഞ്ജരം പോലെ അഭേദ്യമായ കവചം ദേവി ഒരുക്കും. ദേവി പ്രധാന ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് രണ്ട് പക്ഷത്തിലെയും പഞ്ചമിക്ക് ഇത് ജപിച്ചാൽ അതിവേഗം ഫലം കിട്ടുമെന്ന് പറയുന്നു. ഹിന്ദു വിശ്വാസമനുസരിച്ച് ഗുപ്ത നവരാത്രിയിൽ ദുർഗാദേവിയെ രഹസ്യമായും അച്ചടക്കത്തോടെയും ആരാധിക്കുന്നത് വലിയ അനുഗ്രഹങ്ങൾ കൈവരുത്തും. ഭക്തിയോടെ ഒരു നിശ്ചിത സമയത്ത് സാധനയിൽ ഏർപ്പെടുന്ന ഭക്തർക്ക് സന്തോഷം, സമൃദ്ധി, നല്ല ആരോഗ്യം എന്നിവയുടെ രൂപത്തിൽ ദിവ്യകാരുണ്യം ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ശക്തമായ ആത്മീയ പരിശീലനം ശത്രുക്കളിൽ നിന്നും ഗ്രഹദോഷങ്ങളിൽ നിന്നും ജീവിതത്തിലെ വിവിധ തടസ്സങ്ങളിൽ നിന്നും ഒരാളെ സംരക്ഷിക്കുകയും ആത്മീയവും ലൗകികവുമായ തലങ്ങളിൽ സമാധാനവും ശക്തിയും നൽകുകയും ചെയ്യും.